അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമ്മളറിയാതെ, നമ്മൾ ജസ്റ്റ് കുടിക്കും, അങ്ങ് കുടിക്കും, പക്ഷേ ശ്രദ്ധിച്ചാൽ ധാരാളം പ്രതിഫലം. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അഞ്ച് സുന്നത്ത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഒന്ന്, ഇരുന്ന് കുടിക്കുക. രണ്ട്, വലത്തേ കൈയിൽ കുടിക്കുക. മൂന്ന്, കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലി കുടിക്കുക. നാല്, ഒറ്റയടിക്ക് കുടിക്കാതെ ഒരു മുറുക്ക്, മൂന്ന് മുറുക്ക്, അഞ്ച് മുറുക്ക്, ഏഴ്, ഇങ്ങനെ അല്പാൽപ്പം കുടിക്കുക. അഞ്ച്, കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് ചൊല്ലുക. ഇതൊക്കെ ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് നേട്ടമുണ്ട്. അതോടൊപ്പം തന്നെ ശാരീരികമായും നമുക്ക് ഗുണമുണ്ട്. ഒറ്റടിക്ക് വെള്ളം വലിച്ചു കുടിക്കുക എന്നത് ശരീരത്തിന് ദോഷം ചെയ്യുമെന്ന നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ എല്ലാ അർത്ഥത്തിലും നമ്മൾ ജീവിക്കേണ്ട യാഥാർത്ഥ്യങ്ങളെ നമ്മുടെ ശരീരത്തിന്റെ പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ടുള്ള ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമുക്ക് നബിതങ്ങൾ പഠിപ്പിച്ചു പോയിട്ടുണ്ട്.